ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ ഉത്തരാർദ്ധ പഞ്ചാശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അസ്തി പ്രാപ്തിശ്ച കംസസ്യ മഹിഷ്യൗ ഭരതർഷഭ മൃതേ ഭർത്തരി ദുഃഖാർത്തേ ഈയതോസ്മ പിതൃഗൃഹാൻ. പിത്രേ മഗധരാജായ ജരാസന്ധായ ദുഃഖിതേ ദേവയാഞ്ചക്രതു സർവമാത്മവൈധവ്യകാരണം. സ തദപ്രിയമാകർണ്യ ശോകാമർഷയുതോ നൃപ അയാദവീം മഹീം കർത്തും ചക്രേ പരമമുദ്യമം. അക്ഷൗഹിണീഭിർവിംശത്യാ തിസൃഭിശ്ചാപി സംവൃത യദുരാജധാനീം മഥുരാം നിരുണൽ സർവതോ ദിശം. നിരീക്ഷ്യ തദ്ബലം കൃഷ്ണ ഉദ്വേലമിവ സാഗരം സ്വപുരം തേന സന്നിരുദ്ധം സ്വജനം ച ഭയാകുലം. ചിന്തയാമാസ ഭഗവാൻ ഹരികാരണമാനുഷ തദ്ദേശകാലാനുഗുണം സ്വാവതാരപ്രയോജനം. ഹനിഷ്യാമി ബലം ഹ്യേതദ്ഭുവി ഭാരം സമാഹിതം മാഗധേന സമാനീതം വശ്യാനാം സർവഭൂഭുജാം. അക്ഷൗഹിണീഭിः സംഖ്യാതം ഭടാശ്വരഥകുഞ്ചരൈ മാഗധസ്തു ന ഹന്തവ്യോ ഭൂയഃ കർത്താ ബലോദ്യമം. ഏതദർത്ഥോവതാരോऽയം ഭൂഭാരഹരണായ മേ സംരക്ഷണായ സാധൂനാം കൃതോന്യേഷാം വധായ ച. അന്യോപി ധർമ്മ രക്ഷായൈ ദേഹ സംഭ്രിയതേ മയാ. അന്യോപി ധർമ്മരക്ഷായൈ ദേഹ സംഭ്രിയതേ മയാ. വിരാമായാപ്യധർമ്മസ്യ കാലേ പ്രഭവതഃ ക്വചിൽ. ഏവം ധ്യായതി ഗോവിന്ദ ആകാശാൽ സൂര്യവർച്ചസൗ രഥാ ഉപസ്ഥിതൗ സദ്യഃ സസൂതൗ സപരിച്ഛദൗ. ആയുധാനി ച ദിവ്യാനി പുരാണാനി യദൃച്ഛയാ ദൃഷ്ട്വാ താനി ഹൃഷീകേശ സങ്കർഷണമഥാബ്രവീൽ. പശ്യാര്യവ്യസനം പ്രാപ്തം യദൂനാം ത്വാവതാം പ്രഭോ. ഏഷ തേ രഥ ആയാതോ ദയിതാന്യായുധാനി ച. യാനമാസ്ഥായ ജഹ്യേതദ്വ്യസനാൽ സ്വാൻ സമുദ്ധര. ഏതദർത്ഥം he now ജന്മ സാധൂനാമീശ ശർമ്മകൃൽ. ത്രയോവിംശത്യനീകാഖ്യം ഭൂമേർഭാരമപാകുരു. ഏവം സമ്മന്ത്ര്യ ദാശാർഹൗ ദംശിതൗ രഥിനൗ പുരാൽ. നിർജഗ്മതു സ്വായുധാഢ്യൗ ബലേനാൽപീയസാവൃതൗ. ശംഖം ദധ്മൗ വിനിർഗത്യ ഹരിർദാരുകസാരഥി. തതോ ഭൂൽപരസൈന്യാനാം ഹൃദി വിത്രാസവേപധു. താവാഹമാഗധോ വീക്ഷ്യ ഹേ കൃഷ്ണപുരുഷാധമ ന ത്വയാ യോദ്ധുമിച്ഛാമി ബാലേനൈകേന ലജ്ജയാ. ഗുപ്തേന ഹി ത്വയാ മന്ദ ന യോത്സ്യേ യാഹി ബന്ധുഹൻ. തവ രാമ യതി ശ്രദ്ധാ യുധ്യസ്വ ധൈര്യമുദ്വഹ. ഹിത്വാ വാമശരൈച്ഛിന്നം ദേഹം സ്വര്യാഹി മാം ജഹി. ശ്രീഭഗവാനുവാച.
ന വൈ ശൂരാ വികഥന്തെ ദർശയന്ത്യേവ പൗരുഷം ന ഗൃഹ്ണീമോ വചോ രാജന്നാതുരസ്യ മുമൂർഷത. ശ്രീശുക ഉവാച ജരാസുതസ്താവഭിസൃത്യ മാധവൗ മഹാബലൗഘേന ബലീയസാ വൃണോൽ സസൈന്യയാനധ്വജവാജിസാരഥി സൂര്യാനലൗ വായുരിവാഭ്രരേണുഭി സുവർണതാലധ്വജചിഹ്നിതൗ രഥാവലക്ഷയന്ത്യോ ഹരിരാമയോർമൃധേ സ്ത്രിയപുരാട്ടാലകഹർമ്മ്യഗോപുരം സമാശ്രിതാः സമ്മുമുഹു ശുചാർജിതാം സമ്മുമുഹു ശുചാർദിതാ ഹരി ഹരി പരാനേകപയോമുജാം മുഹു ശിലീമുഖാത്യുൽബണവർഷപീഡിതം സ്വസൈന്യമാലോക്യ സുരാസുരാർച്ചിതം വ്യസ്ഫൂർജയശാർഗശരാസനോത്തമം ഗൃഹ്ണൻ നിഷംഗാദധ സന്തധശരാൻ വിഗൃഹ്യ മുഞ്ചൻ ശിതബാണഭൂഗാൻ നിഘ്നൻ രഥാൻ കുഞ്ചരവാജിപത്തിൻ നിരന്തരം യദ്വതലാതചക്രം നിർഭിന്നകുംഭാകരിണോ നിവേദുരനേകശോശ്വാ ശരവൃഗ്നഗന്ധരാ രഥാ ഹതാശ്വധ്വജസൂതനായകാ പദാതയ ഛിന്നഭുജോരുകന്ധരാः സഞ്ചിദ്യമാനദ്വിപദേവ സഞ്ചിദ്യമാനദ്വിപ ദ്വിപദേ വാജിനാമംഗപ്രസൂതാ ശതശോ സൃഗാപഗ ഭുജാഹയ പുരുഷശീർഷകച്ഛപാ ഹതദ്വിപദ്വീപഹയഗ്രഹാകുലാः കരോരുമീനാ നരകേശശൈവലാധനുസ്തരംഗായുധഗുൽമസങ്കുലാ അശൂരികാവർത്തഭയാനകാ മഹാമണിപ്രവേഗാഭരണാശ്മശർക്കരാः പ്രവർത്തിതാ ഭീരുഭയാവഹാ മൃധേ മനസ്വിനാം ഹർഷകരീ പരസ്പരം വിനിഘ്നധാരീൻ മുസലേന ദുർമദാൻ സംഘർഷണേനാപരിമേയ തേജസാ ബലം തദങ്കാർണവദുർഗഭൈരവം ദുരന്തപാരം മഗധേന്ദ്രപാലിതം ക്ഷയം പ്രണീതം വസുദേവപുത്രയോർവിക്രീഡിതം തജ്ജഗദീശയോ പരം സ്ഥിത്യുദ്ഭവാന്തം ഭുവനത്രയസ്യ സമീഹതേനന്ദഗുണസ്വലീലയാ ന തസ്യ ചിത്രം പരപക്ഷനിഗ്രഹസ്തഥാപി മർത്യാനുവിധസ്യ വർണ്യത്തെ. ജഗ്രാഹവിരഥം രാമോ ജരാസന്ധം മഹാബലം ഹതാനീകാവശിഷ്ടാസും സിംഹ സിംഹമിവ ഉജസാം. ബധ്യമാനം ഹതാരാതിം പാശിർവാരുണമാനുഷയ വാരയാമാസ ഗോവിന്ദസ്തേന കാര്യചികീർഷയാ. സമുക്തോ ലോകനാഥാഭ്യാം വ്രീഡിതോ വീരസമ്മത തപസേ കൃതസങ്കൽപ്പോ വാരിതപഥിരാജഭി വാക്യൈ പവിത്രാർത്ഥപതൈർനയനൈ പ്രാകൃതൈരപി സ്വകർമ്മബന്ധപ്രാപ്തോയം യദുഭിസ്തേ പരാഭവ. ഹതേഷു സർവാനീകേഷു നൃപോ ബാർഹദ്രഥസ്തഥാ ഉപേക്ഷിതോ ഭഗവതാ മഗധാൻ ദുർമനായയൗ. മുകുന്ദോപ്യക്ഷതവലോ നിസ്തീർണാരിബലാർണവ വിഗീര്യമാണ കുസുമൈസ്ത്രിശൈരനുമോദിത മാധുരൈരുപസംഗമ്യ വിജ്വരൈർമുദിതാത്മഭി ഉപഗീയമാന വിജയസൂതമാഗധവന്ദിഭി ശംഖദുന്ദുഭയോ നേതുർഭേരീദൂര്യാണ്യനേക.
വീണാവേണുമൃദംഗാനി പുരം പ്രവിശതി പ്രഭൗ. സിക്തമാർഗാം ഹൃഷ്ടജനാം പതാകാഭിരലങ്കൃതാം നിർഘുഷ്ടാം ബ്രഹ്മഘോഷേണ കൗതുകാബദ്ധതോരണാം. നിജീയമാനോ നാരേഭിർമാല്യദധ്യക്ഷതാങ്കുരൈः നിരീക്ഷ്യമാണः സസ്നേഹം പ്രത്യുത്കലിതലോചനൈः. ആയോധനഗതം വിത്തമനന്തം വീരഭൂഷണം യദുരാജായ തത്സർവമാഹൃതം പ്രാദിശൽ പ്രഭു. ഏവം സപ്തദശകൃത്വസ്താവത്യക്ഷൗഹിണീബല യുയുധേ മാഗധോ രാജാ യദുഭിः കൃഷ്ണപാലിതൈ. അക്ഷിണ്ണം സ്ഥൽബലം സർവം വൃഷ്ണയ കൃഷ്ണതേജസാ ഹതേഷു സ്വേഷു അനീകേഷു ത്യക്തോ യാതരിഭിർനൃപ. അഷ്ടാദശമസംഗ്രാമേ ആഗാമി തദന്തര നാരദപ്രേഷിതോ വീരോ യവനപ്രത്യദൃശ്യത. രുരോധ മധുരാമേത്യാ തിസ്രഭിർമ്ലേച്ഛകോടിഭിः നൃലോകേ ചാപ്രതിദ്വന്ദ്വോ വൃഷ്ണീൻ ശ്രുത്വാത്മസംഹിതാൻ. തം ദൃഷ്ട്വാ ചിന്തയൽ കൃഷ്ണ സംകർഷണസഹായവാൻ അഹോ യദൂനാം വൃജിനം പ്രാപ്തം ഹ്യുഭയതോ മഹത്. യവനോയം നിരുന്ധേസ്മാനദ്യ താവന്മഹാബല മാഗധോപ്യദ്യ വാശ്വോ വാ പരശ്വോ വാ ഗമിഷ്യതി. ആവയോര്യുധ്യതോരസ്യ യദ്യാഗന്ധാചരാസുത ബന്ധൂൻ വധിഷ്യത്യഥവാ നേഷ്യത്തെ സ്വപുരം ബലി. തസ്മാദദ്യ വിധാസ്യാമോ ദുർഗം ദ്വിപദ ദുർഗമം തത്ര ജ്ഞാതീൻ സമാധായ യവനം ഘാതയാമഹേ ഇതി സമ്മന്ത്ര്യ ഭഗവാൻ ദുർഗം ദ്വാദശയോജനം അന്തഃസമുദ്രേ നഗരം കൃത്സ്നാത്ഭുതമജീകരൽ. ദൃശ്യത്തെ യത്ര ഹി ത്വാഷ്ട്രം വിജ്ഞാനം ശില്പനൈപുണം രഥ്യാചത്വരവീഥീഭിർയഥാ വാസ്തു വിനിർമ്മിതം. സുരദ്രുമലതോദ്യാന വിചിത്രോ ഭവനാന്വിതം ഹേമശൃംഗർദിവിസ്പൃഗ്ഭേ സ്ഫാടികാട്ടാലഗോപുരേ രാജതാരകുടൈ കോഷ്ഠൈർഹേമകുംഭൈരലങ്കൃതൈः രത്നകൂടൈർഗൃഹൈർഹൈമൈർമഹാമാരകതസ്ഥലൈ വാസ്തോഷ്പതീനാം ജഗൃഹൈർവളഭീഭിശ്ച നിർമ്മിതം ചാതുർവർണ്യജനാകീർണം യദുദേവ ഗൃഹോല്ലസൽ. സുധർമാം പാരിജാതം ച മഹേന്ദ്രപ്രാഹിണോദ്ധരേ യത്ര ചാവസ്ഥിതോ മർത്യോ മർത്യധർമ്മൈർന യുജ്യത്തെ. ശ്യാമൈകകർണാൻ വരുണോ ഹയാൻ ശുക്ലാൻ മനോജവാൻ അഷ്ടൗ നിധിപതി കോശാൻ ലോകപാലോ നിജോദയാൻ. യദ്യദ് ഭഗവതാ ദത്തമാധിപത്യം സ്വസിദ്ധയേ സർവം പ്രത്യർപ്പയാമാസുർഹരോ ഭൂമിഗതേ നൃപാം. തത്ര യോഗപ്രഭാവേണ നീത്വാ സർവജനം ഹരി പ്രജാപാലേന രാമേണ കൃഷ്ണ സമനുമന്ത്രിത നിർജഗാമപുരദ്വാരാൽ പത്മമാലീ നിരായുധ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ദുർഗനിവേശനം നാമ പഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.